ഹലോ, നമ്മുടെ ഉണ്ടല്ലോ ഈ നഖം ഇങ്ങനെ പഴുക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഇത് വിര ചുറ്റിപ്പഴുക്കലെന്നോ നഖം ചുറ്റിപ്പഴുക്കലെന്നോ അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കാം. കുഴിനഖം പോലെ, കുഴിനഖമല്ലെന്ന് തോന്നേ. എനിക്ക് വല്ലപ്പോഴും വരാറുണ്ട്. ഇതിപ്പോൾ രണ്ട് വർഷം കൂടിയിട്ട് വന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഞാനല്ലാതെ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇത് ഇവിടെ കണ്ടോ പഴുത്ത് പഴുക്കാൻ തുടങ്ങിയേ. ഇത് കണ്ടോ, ഈ ഈ കാണുന്നതാണ് പഴുപ്പ് കേട്ടോ. ഈ സൈഡിൽ ഇത് കണ്ടോ പഴുപ്പ്, ഇവിടെ ഇങ്ങനെ വീങ്ങിയിട്ടുമുണ്ടേ, നീര് വെച്ച് കണ്ടോ. ഇത് കണ്ടോ പഴുപ്പിങ്ങനെ, പഴുപ്പോ നീര്, നല്ല വേദനയാണ്. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇടയ്ക്ക് ഉണ്ടാവാറുണ്ടോ? ഇങ്ങനെ വിര ചുറ്റിപ്പഴുക്കലെന്നെന്തോ ആണ് പറയുന്നത്, എനിക്കത് കറക്റ്റ് അറിയത്തില്ല. ഇങ്ങനെ ഉണ്ടാവാറുണ്ടോ? അങ്ങനെ ഉണ്ടാവാറുണ്ടെങ്കിൽ അതിനൊരു ഹോം റെമഡി പറഞ്ഞു തരട്ടെ. ഒരു നാരങ്ങ, എൻ്റെ കയ്യിൽ ചെറുനാരങ്ങ അല്ല, ഈ നാരങ്ങ ഉള്ളൂ കേട്ടോ. ചെറുനാരങ്ങ എടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ മുറിക്കണം. ദേ. എന്നിട്ട് പുളി വായിലോട്ട് വരുന്നു. തൽക്കാലം നമുക്കിങ്ങനെ ഒരു വിരലിട്ട് ഒന്ന് തുളച്ച് കൊടുക്കാവേ. ദേ നമ്മളിപ്പം തുളച്ചു കേട്ടോ. ഈ വയ്യാത്ത വിരലിതാണ്, ഞാൻ വേറൊരു വിരൽ വെച്ചാണ് തുളച്ചത്. എന്നിട്ട് ഒരു തുളയായല്ലോ. ഇത് കണ്ടോ, സോഡ ബൈകാർബ്, അതായത് ബേക്കിംഗ് സോഡ. അത് കുറച്ചെടുത്തിട്ട് ദേ ഈ തുളയിലിട്ടിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് നമ്മുടെ വയ്യാത്ത വിരലിനെയും കുത്തിക്കയറ്റി അങ്ങ് വെക്കണം. ജീവൻ മരണ പോരാട്ടമായിരിക്കും. ഓഹോ, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചെയ്യണം. രാത്രി കിടക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഉരുളയിലിട്ടുകൊണ്ട് കിടന്നുണ്ടല്ലോ, ഈ പഴുപ്പെല്ലാം ഇത് എടുക്കും. എന്നിട്ട് ഈ നീരെല്ലാം കുറയും, നന്നായിട്ട് കുറയും കേട്ടോ. ഞാൻ പണ്ട് വന്നപ്പോഴിങ്ങനെ ചെയ്തപ്പോഴാണ് കുറഞ്ഞത്. അപ്പോൾ ഇപ്പോഴും ചെയ്ത് നോക്കട്ടെ. നല്ല നീറ്റലും വേദനയൊക്കെ ഉണ്ടാവും ഇതിനുള്ളിലോട്ട് ഈ ബേക്കിംഗ് സോഡയും നാരങ്ങയും കൂടെ ഇറങ്ങുന്നതിൻ്റെ. നല്ല വേദനയുണ്ട്, പക്ഷേ ഇത് കുറയും. അപ്പം നിങ്ങളും ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്യണേ. ഇങ്ങനെ വെക്കൽ നിസ്സാരമാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഓരോ സെക്കൻഡുകൾ കഴിയുമ്പോഴും വേദന കൊണ്ട് നമ്മളിങ്ങനെ പൊളയും. ഉഫ്, ഒരു വല്ലാത്ത രാത്രിയിലൊക്കെ രാത്രിയിൽ ഇങ്ങനെ വെച്ചിട്ട് കിടന്നാൽ രാവിലെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് കുറയും കേട്ടോ. പക്ഷെ ഉറങ്ങാൻ കഴിയാത്ത പോലെ വേദനയായിരിക്കും. ഊഹ്, ഭയങ്കര വേദനയാണ്, ഭയങ്കരമായിട്ട്. ഇപ്പോഴാണ് ഇത് തുടങ്ങിയിട്ടുള്ളൂ, ഒത്തിരി പഴുപ്പൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും ഞാനിത് ചെയ്തുകൊണ്ട് ഇത് പെട്ടെന്നങ്ങ് മാറും. പക്ഷേ ഈ വേദന മുഴുവൻ സഹിക്കണം. ഇല്ല തിരിക്കും തോറും ഉണ്ടല്ലോ കുത്തി കുത്തി വേദന എടുക്കും.